എവിടെ നോക്കിയാലും വഞ്ചനയുടെ ലക്ഷണങ്ങൾ കാണാം. സത്യം അടിച്ചമർത്തപ്പെടുകയും നുണകൾ മഹത്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകം. ഇന്ന് നാം ജീവിക്കുന്ന ഈ വ്യവസ്ഥിതി എല്ലാ മതങ്ങളുടെയും ഏറ്റവും വലിയ പരീക്ഷണത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ മുന്നറിയിപ്പ് നൽകി. ലോകമെമ്പാടും എങ്ങനെയാണ് ഏറ്റവും വലിയ പരീക്ഷണം നടക്കുന്നതെന്ന് നോക്കൂ. ദരിദ്രർ കഷ്ടപ്പെടുമ്പോൾ ധനികർ കൂടുതൽ സമ്പന്നരാകുന്നു. യുദ്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ലാഭത്തിനു വേണ്ടിയല്ല, നീതിയിലൂടെയാണ് ജനങ്ങളെ നിയന്ത്രിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ മാത്രമല്ല, മാധ്യമ വിദ്യാഭ്യാസത്തിലൂടെയും വിനോദത്തിലൂടെയും കൃത്രിമത്വം നടത്തിയാണ്. ഭൗതിക വിജയം എല്ലാമാണെന്ന് ആളുകളെ വിശ്വസിപ്പിക്കുന്നു. മതം കാലഹരണപ്പെട്ടു, ധാർമ്മികത എന്നത് ഒരു അഭിപ്രായം മാത്രമാണിത്. ഇതെല്ലാം വഞ്ചനയുടെ ഭാഗമാണെന്ന് ഹദീസ് നമ്മോട് പറയുന്നു. ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഇമാം മഹദിയുടെ വ്യവസ്ഥ നിലവിൽ വരുമെന്നും അതാണ് ഇന്ന് നാം കാണുന്നത്. ലോകം ഇമാം മഹദിയുടെ വരവിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം വിശ്വാസികൾ ഇമാം മഹദിയുടെ വരവിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിന്റെയും അസത്യത്തിന്റെയും ശക്തികൾ അന്തിമ യുദ്ധത്തിനായി അണിനിരക്കുന്നു. ഇമാം മഹദി മനുഷ്യരുടെ ഒരു സൈന്യത്തോട് മാത്രമല്ല പോരാടുക, അഴിമതിയുടെയും വഞ്ചനയുടെയും ഒരു മുഴുവൻ വ്യവസ്ഥയോടും പോരാടും. അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യത്തിൽ അവന്റെ ആഹ്വാനം വിശ്വാസികളിലേക്ക് എത്തുന്ന സമയം വരും. അവർ അവന്റെ പിന്നിൽ അണിനിരക്കും. ഈ ദുഷ്ടലോകത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് നീതി പുനഃസ്ഥാപിക്കപ്പെടും. സത്യം വീണ്ടും പ്രകാശിക്കും. ചോദ്യം ഇതാണ്: നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ വഞ്ചിക്കപ്പെടുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന വ്യവസ്ഥാ ഭാഗമാണോ, അതോ ഇമാം മഹദി വരുമ്പോൾ നമ്മൾ അവനോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയാണോ? കാരണം ഒടുവിൽ സത്യം ഉദിച്ചുയരുമ്പോൾ മടിക്ക് ഇടമില്ല.